നന്മ ട്വൻറ്റി ഫോറിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭയുടെ മാലിന്യ ശേഖരണത്തിനായി കാക്കനാട് പ്രവർത്തിക്കുന്ന നിറ്റ ജലാറ്റിൻ കമ്പനി വാഹനം നൽകി. തൃക്കാക്കര നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ തൃക്കാക്കര എം എൽ എ ഉമാ തോമസ്, തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള തുടങ്ങിയവർ ചേർന്ന് താക്കോൽ ഏറ്റുവാങ്ങി.
മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് ഇന്നിപ്പോൾ കൊച്ചി സിറ്റിയും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയും ഒക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ. അപ്പം മാലിന്യം കളക്ഷന് വേണ്ടിയിട്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ഷന് വേണ്ടിയിട്ട് ഒരു വണ്ടി നൽകി സഹായിക്കണമെന്ന് തൃക്കാക്കര മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമാണ് ഞങ്ങളുടെ സി എസ് ആർ പദ്ധതിയിൽപ്പെടുത്തി ഇങ്ങനൊരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. മറ്റ് ഞങ്ങളുടെ സി എസ് ആറിൻ്റെ മറ്റ് പരിപാടികളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇത്. കൂടാതെ തന്നെ മറ്റ് എഡ്യൂക്കേഷണൽ ഏരിയയിലും ഹെൽത്ത് ഏരിയകളിലും ഞങ്ങൾ നിരന്തരം പ്രോഗ്രാം ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. തൃക്കാ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുമായിട്ടും നമ്മൾ ഇത്തരം പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്. ഒരു സ്തനാർബുദം ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഞങ്ങൾ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. ഈ അതുകൂടാതെ തന്നെ ഒരു കുട്ടികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്യുക, അതേപോലെ തെങ്ങോട് സ്കൂളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ടീച്ചറിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്.